ഈ നട്ടുച്ചക്ക് കൊട്ടം വെയിലും കൊണ്ട് ഇത്രയും തിരക്കുള്ളൊരു സിറ്റിയിൽ കൂടെ നമ്മൾ പോകുന്നുണ്ടെങ്കിൽ അവിടെ ഒരു നല്ല ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ടാവും. ഗൗസിയയിലേക്ക് വന്നു, പക്ഷെ അവിടുത്തെ ബിരിയാണി കഴിഞ്ഞേക്കുന്നു. നേരെ അപ്പുറത്ത് വേറെ റെസ്റ്റോറൻറ്റ് ഉണ്ട്, അവിടെ നല്ല മുട്ടൻ തിരക്കാണ്. കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് നമുക്കൊരു സീറ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ട് അവിടെ ഇരുന്ന് നല്ല മട്ടൻ ബിരിയാണി ആഗ്രഹിച്ച് കുറേ വെയിലുണ്ട്. അവസാനം ഞങ്ങൾ നെയ്ച്ചോറും ബീഫും പറയേണ്ടി വന്ന്. അപ്പോഴാണ് ഇവിടെ ബീഫ് ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ അതും കൂടി പറഞ്ഞ് ഇവിടുത്തെ ഈ ബീഫ് ഉണ്ടല്ലോ, അതൊരു വേറെ ലെവൽ സാധനം തന്നെയാണ്. പക്ഷേ ബീഫ് ബിരിയാണി അത് വലിയൊരു സംഭവമൊന്നുമല്ല, നിങ്ങൾ പോയിട്ട് പെടാൻ നിൽക്കണ്ട. ഇവിടുത്തെ പൊറാട്ടയാണ് അത്രത്. പൊറാട്ട ഷേപ്പും ഒക്കെ കൂട്ടി എന്തോ ഒരു പ്രശ്നം പോലെ, അതിലേക്ക് കിട്ടുന്ന ഒരു കറിയും അതും പോരാ സാധനം. പക്ഷേ ഈ ഒരു സാധനം ഉണ്ടല്ലോ മക്കളെ, നിങ്ങൾ മസ്റ്റ് ട്രൈ ആണ്. എന്തായാലും നിങ്ങളിവിടെ വന്നാൽ കഴിച്ചിരിക്കണം ഇവിടുത്തെ ഈ ബീഫ്. നമ്മളൊരു നാലഞ്ചെണ്ണം പറഞ്ഞിട്ടുണ്ടാവും, അത്രയും അടിപൊളി സാധനമാണ്. പിന്നെ ലാസ്റ്റ് നമ്മളൊരു കാട പറഞ്ഞു. കാടണ്ട് കൊണ്ടെന്ന് വെച്ചതേ ഓർമ്മയുള്ളൂ, അടിയും പിടിയായി. ആകെ ഒരു ചെറിയ കഷ്ണം നമുക്ക് ലാസ്റ്റ് കിട്ടിയുള്ളൂ. അത് വെച്ച് നമ്മൾ തൃപ്തിപ്പെടേണ്ടിന്ന്, ഭയങ്കര സംഭവം എന്നല്ല. ഇനി നമ്മളിത് കഴിച്ച് കഴിയുമ്പോഴത്തേക്കും തിരക്ക് കഴിയുമെന്ന് വിചാരിക്കണ്ട, അപ്പോഴും പുറത്ത് അന്യായ തിരക്ക് തന്നെയാണ്. ആ സ്പോട്ട് നിങ്ങൾക്ക് അറിയണ്ടേ, മൈസൂരുള്ള സംസം ഹോട്ടലാണ്. ഗൂഗിൾ മാപ്പിൽ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും.